ഒന്നാമത്തെ കാര്യം, പണ്ട് കാലങ്ങളിലൊക്കെ ഇങ്ങനെ എക്സ്മസ് എന്ന് എഴുതുന്നതിനെ ഒരു ധാരണയില്ലാത്തതുകൊണ്ട് ആളുകൾ അത് ഏതാണ്ട് എക്സ് എന്ന് പറഞ്ഞാൽ അനോണിമസ് ആയിട്ട് എക്സ് ആൻഡ് വൈ എന്ന് പറയത്തില്ലേ, എക്സ് വൈയോട് യോജിച്ചു എന്ന് പറഞ്ഞാൽ അനോണിമസ്, അങ്ങനത്തെ അനോണിമസ് ആണ് എന്ന് പറഞ്ഞൊരു കുറെ പ്രചരണം ഉണ്ടായിരുന്നു. അപ്പൊ അത് പിന്നീട് പലരും പഠിപ്പിക്കാൻ തുടങ്ങി, എക്സ് അല്ല അത് ഗ്രീക്കിന്റെ ക്രിസ്തോസിന്റെ ആദ്യത്തെ അക്ഷരമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണോ, എന്നാ പിന്നെ അങ്ങനെ പറയുമ്പം ഇങ്ങനെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറച്ചു നേരം പ്രചരിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് അതിന് അത്രയും വിലയെ കൊടുക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് എക്സ് എന്നല്ല ക്ക് മസ് എന്ന് എഴുതുന്നതിന് അതൊരു ഷോർട്ട് ഫോം ആയിട്ട് കണക്കാക്കുന്നതിനകത്ത് ടെക്നിക്കലി സ്പീക്കിംഗ് തെറ്റൊന്നുമില്ല. പിന്നെ എപ്പോഴും നല്ലതെന്താണ്, ക്രിസ്തോസ് എന്ന വാക്കോട് കൂടെ ഇത് എഴുതുന്നിടത്തൊക്കെ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഉചിതമായിട്ടുള്ളത്. നമ്മളൊരു ക്രിസ്മസ് കാർഡ് എഴുതുമ്പം ചുമ്മാ ഇങ്ങനെ എഴുതണമെന്നില്ല, പകരം ക്രിസ്തുമസ് എന്നെഴുതാം. ഇനി അതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് തിരുപ്പിറവിയുടെ എന്ന്, അല്ലെങ്കിൽ മനുഷ്യാവതാര തിരുനാളിന്റെ, പിറവി തിരുനാളിന്റെ ആശംസകൾ അങ്ങനെ തന്നെ പറയാമല്ലോ. അല്ലാതെ നമ്മൾ എന്തിനാണ് ക്രിസ്മസ് എന്ന് മാത്രം പറയണം? നമുക്ക് കുറച്ചുകൂടെ അതിനെ വ്യക്തമാകുന്നത് പോലെ, അതായത് മിശിഹായുടെ ജനന തിരുനാളിന്റെ ആശംസകൾ എന്ന് പറഞ്ഞുകൂടെ? നമ്മൾ ഇതിൽ നിന്ന് മാറി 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 പോകുന്നതുകൊണ്ടാണ് ആളുകളും അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യത്തിൽ അത് എക്സ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നതിന് നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല, അത് അവരുടെ അജ്ഞതയെന്ന് മാത്രമേ പറയേണ്ട ആവശ്യമുള്ളൂ, എക്സ് അല്ല എന്ന്. പിന്നെ ഇംഗ്ലീഷ് അക്ഷരത്തിലെ എക്സ് ആണ് ആളുകൾ എഴുതുന്നത് എന്ന് പറയാൻ നമുക്ക് എന്താ തെളിവുള്ളത്? എഴുതുന്നവർക്കല്ലേ അതറിയാവുള്ളൂ. പക്ഷേ വായിക്കുന്ന പലരും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന ഒരു ന്യായമായ വാദമാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് പറയുന്നത് ന്യായമാണ്. എക്സ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായ അർത്ഥത്തിൽ എന്തുകൊണ്ട് നമുക്ക് ക്രിസ്മസ് എന്ന് എഴുതിക്കൂടാ എന്ന ചോദ്യം അതിനകത്ത് വളരെ പ്രസക്തമാണ്. ഇനി അതിനെക്കുറിച്ച് അത്രയും പറഞ്ഞാൽ മതി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഇതിന്റെ പ്രതീകങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടതാണ്. ആദ്യം പറയേണ്ട ഒരു കാര്യം, നമ്മൾ ക്രിസ്മസിനോട് കൂടുതൽ അടുത്തോണ്ടിരിക്കുകയാണ്. ഈ ക്രിസ്തുമസ് ആണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിച്ചും സന്തോഷത്തോടും കൂടി ആഘോഷിക്കുന്ന ഒരു തിരുനാൾ ക്രിസ്മസാണ്. മനുഷ്യാവതാരത്തിന്റെ തിരുനാളാണ്. ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ആളുകൾ ആഘോഷിക്കുന്നത്. ഇപ്പൊ ഈസ്റ്റർ കാലമൊക്കെ വരുമ്പം കുറച്ചുകൂടി ഒരു വേറൊരു മൂഡൊക്കെയാണ്, ഒരു വലിയ ആഹ്ലാദത്തിന്റെ ആനന്ദത്തിന്റെ സമയമായി ആഘോഷിക്കുന്നത് അത് ഈശോയുടെ മിശിഹായുടെ പിറവി തിരുനാൾ തന്നെയാണ്, തീർച്ചയായിട്ടും അതെ. അപ്പോൾ അതുകൊണ്ട് ലോകം മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ കാലം കഴിയും തോറും ഈ ആഘോഷങ്ങളുടെ സ്വഭാവം മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ആഘോഷത്തെ ഹൈജാക്ക് ചെയ്യുന്നുണ്ട്. ആരാണ് ഹൈജാക്ക് ചെയ്യുന്നത്? അതൊരു സെക്കുലർ വേൾഡാണ് ഹൈജാക്ക് ചെയ്യുന്നത്. സെക്കുലർ വേൾഡ് എന്ന് പറഞ്ഞാൽ ആരാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്? അതൊരു സാമ്പത്തിക ലോകമാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഇത് ആരംഭിച്ചു തുടങ്ങിയത് പണ്ട് കാലത്തെയൊക്കെ ക്രിസ്മസ് കരോള്, അന്യോന്യമുള്ള വിഷിങ്, ഇങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങൾ കഴിഞ്ഞ് ഏറ്റവും ആദ്യത്തെ ഇതിന്റെ വാണിജ്യവൽക്കരണം നടന്നത് ക്രിസ്മസ് കാർഡുകളിലാണ്. നിങ്ങൾ ഓർക്കുണ്ടാവും, ഒരു ഇപ്പോഴത്തെ തലമുറയുടെയൊക്കെ ചെറുപ്പത്തിൽ ക്രിസ്മസ് കാർഡുകളുടെ കച്ചവടം വലുതായിരുന്നു. എല്ലാ കടകളിലും ക്രിസ്മസ് കാർഡുകളായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. അപ്പൊ ഈ കാർഡുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾ പോലും പലതും ചൈന എന്നുള്ളതും ക്രിസ്ത്യാനികളല്ലാത്ത ആളുകളുടെ ഒക്കെ ആയിരുന്നു. പക്ഷെ എന്തായിരുന്നാലും ധാരാളം കാർഡുകളൊക്കെ ഇറങ്ങി അങ്ങനെ പോയി. പിന്നീട് അത് കാർഡുകൾ പിന്നെ ടെക്നോളജി മാറിയപ്പോഴത്തേനും അതിന് മോഡേൺ മീഡിയയ്ക്ക് വഴിമാറി. പക്ഷേ പിന്നീട് ഇതിന്റെ മാർക്കറ്റ് കണ്ട ഒത്തിരി ആളുകൾ അതിലേക്ക് ചാടി വീഴാൻ തുടങ്ങി. കേക്കിന്റെ ബിസിനസ്, ബേക്കറികളെല്ലാം ഉണരാൻ തുടങ്ങി. അതുപോലെ അതുകൊണ്ട് തീർന്നില്ല, ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ജ്വല്ലറികളും ടെക്സ്റ്റൈലുകളും ക്രിസ്മസ് സെയിലുകൾ ആരംഭിക്കാൻ തുടങ്ങി. ക്രിസ്മസും സ്വർണവും തമ്മിൽ എന്ത് ബന്ധം എന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. പിന്നെ പൊന്നും മീറയും കുന്തിരിക്കോ കാഴ്ച വെച്ചതിന്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നേലൊക്കെ പറഞ്ഞ പോലെ പറയണതല്ലാതെ അതിനെന്ത് അർത്ഥമാണുള്ളത്. പക്ഷേ ക്രിസ്മസ് എന്ന് പറയുന്നത് ഈ ലോകത്തിന് ഇന്ന് ഒരു വിപണിയുടെ ഉത്സവമാണ്, ഒരു വിപണിയുടെ ഉണർവാണ്. ക്രിസ്മസ് കാലം വരുന്നു എന്ന് പറയുന്നത് കച്ചവടക്കാർക്ക് ഒരു കൊയ്ത്തുകാലം വരുന്നു എന്നാണ് അതിന്റെ സിമ്പിൾ അർത്ഥം. അങ്ങനെ ഒരു കാലമാക്കി മാറി. നമ്മളതിന്റെ ഇരകൾ മാത്രമല്ല, അതിന്റെ പ്രചോദകരും കൂടെ ആയി മാറി. എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആവുന്നു, ആഹാ കുറച്ച് സാധനം മേടിക്കണം, ക്രിസ്മസ് ആവുന്നു കുറെ സമ്മാനം മേടിക്കണം, കുറെ ഇത് മേടിക്കണം, ക്രിസ്മസിന് ഉടുപ്പ് മേടിക്കാൻ പോകണം, ക്രിസ്മസിന് സ്വർണം മേടിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മളും കൂടി ഇതിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റാക്കി മാറി. കടയിലോട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പം റോമിൽ ഒരു വലിയൊരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റിന് ആ പ്രദേശത്ത് സ്ട്രീറ്റും പ്രദേശത്തുള്ള വാഹനങ്ങളൊക്കെ ക്രിസ്മസ് കാലത്ത് ഫ്രീ ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുമ്മാ ബസ്സേ കയറാം, ഒരു ടിക്കറ്റും കൊടുക്കണ്ട, എല്ലാവർക്കും ഫ്രീയാ. വണ്ടി വെറുതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. കാരണം എന്നറിയോ, അതിന്റെ രണ്ട് സൈഡിലും ഉള്ള കച്ചവട കടകളാണ്. ഈ കാലത്ത് അവിടെ ഭയങ്കരമായ കച്ചവടം. അപ്പൊ ടൂറിസ്റ്റുകൾ മുഴുവൻ അങ്ങോട്ട് ഒഴുകാൻ വേണ്ടിയിട്ടാണ് അതിനെ ഫ്രീ ആക്കി ഇട്ടേക്കുന്നത്. വണ്ടികളോടും ആളുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. നോക്കുക, ആ പ്രദേശത്ത് പോലും, ഇത് ഇറ്റാലിയൻ ഗവൺമെന്റ് ചെയ്യുന്നതാണ്, വത്തിക്കാനകത്ത കാര്യമല്ല പറയുന്നത്, അതിന്റെ പുറത്ത് റോമിന്റെ കാര്യമാണ്. അപ്പൊ നോക്കിയേ, എല്ലാവരെയും സംബന്ധിച്ച് ഇതൊരു വലിയ കടകളൊക്കെ ക്രിസ്മസിന് ദീപാലങ്കാരമൊക്കെ ഇട്ടാണ് കണ്ടു കഴിഞ്ഞാൽ ഈശോയുടെ ഇവിടെയുള്ള സ്നേഹം കണ്ട് നമ്മൾ അന്തം വിട്ടു പോകും. സത്യത്തിൽ അങ്ങനെ ഒരു സാധനം അവർ ഉദ്ദേശിക്കുന്നില്ല. ഇതിനെ ഇങ്ങനെ തോരണങ്ങളൊക്കെ വെച്ച് അവരുടെ കടയിലേക്ക് ആളുകളെ ആകർഷിക്കുക എന്ന് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കച്ചവട കേന്ദ്രീകൃതമായി മാറി. എന്നിട്ടോ ഇനി അടുത്ത ഒരു പ്രത്യേകത കാണുന്നത്, ഇത് ക്രിസ്മസ് ആഘോഷം ഭയങ്കര ശക്തമാവുകയും അതിന്റെ പ്രതീകങ്ങൾ കൂടുതൽ പോപ്പുലറൈസ് ചെയ്യപ്പെടുക തുടങ്ങി. പ്രതീകങ്ങളായിട്ട് കോമൺ ആയിട്ടുള്ള പ്രതീകങ്ങൾ എന്താണ്? ചിലത് ഭയങ്കര എന്താ പറയുക മോശം പ്രതീകങ്ങളും ചിലത് നല്ല പ്രതീകങ്ങളും ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ക്രിസ്മസിന്റെ പുൽക്കൂട്, അതൊരു നല്ല പ്രതീകമാണ്. പുൽക്കൂട് ഒരു നല്ല പ്രതീകമാണ്, അർത്ഥമുള്ള പ്രതീകമാണ്. ഈശോ യൗസേപ്പിതാവും മാതാവും കൂടെ കൂടെ നിൽക്കുന്ന സ്റ്റാച്യൂസ്, അത് നല്ലൊരു പ്രതീകമാണ്. ഇങ്ങനത്തെ നല്ല പ്രതീകങ്ങളുണ്ട്. എന്നാൽ എവിടെ നിന്നറിയാതെ ക്രിസ്മസിലേക്ക് വന്നു കയറിയിട്ടുള്ള കുറെ പ്രതീകങ്ങളുണ്ട്. മെഴുകുതിരികൾ, ബോളുകൾ, മണികൾ, അല്ലേ?
അങ്ങനത്തെ കുറെ പ്രതീകങ്ങൾ. പിന്നെ അതുപോലെ ക്രിസ്മസ് ട്രീ ഒരു ക്രിസ്മസിന്റെ ഒരു സിമ്പലായി തന്നെ മാറിയിട്ടുണ്ട്. ഈ ട്രീക്ക് മനുഷ്യാവതാരമായിട്ട് വലിയ ബന്ധമൊന്നും ഒന്നുമില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം അത് സാന്റാക്ലോസ് ആണ്. സാന്റാക്ലോസ്, സെന്റ് നിക്കോളാസ് ആണ് വിശുദ്ധൻ. ആ വിശുദ്ധനും ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസുമായിട്ടൊരു ബന്ധമില്ല. ആ വിശുദ്ധന്റെ ജീവിതത്തിനും ഇതുമായിട്ട് വലിയ ബന്ധമൊന്നും നേരിട്ടില്ല. ആകെയുള്ളത് ഒരു കഷ്ടതയിലായിരിക്കുന്ന ആളുകളെ സന്ദർശിച്ച്, പ്രത്യേകിച്ചൊരു മൂന്ന് പെൺകുട്ടികളുടെ കോണ്ടെക്സ്റ്റ്, അവരെ സന്ദർശിച്ച് അവരെ സഹായിക്കുകയൊക്കെ ചെയ്ത, അപ്രതീക്ഷിതമായി സഹായം എത്തിച്ച ആൾ. അങ്ങനത്തെ ഒരു സമ്മാനമായിരുന്നു ഈശോയെന്നും കൂടെയുള്ള സ്വപ്നത്തിൽ നിന്നൊക്കെ ആയിരിക്കാം ഈ സാന്റാക്ലോസ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വന്നത്. സെയിന്റ് നിക്കോളാസ് എന്നാണ്. ഈ സെയിന്റ് നിക്കോളാസിന്റെ ചരിത്രം അതിങ്ങനെ ആദിമകാലം മുതൽ തന്നെ ഒത്തിരി എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള ഏതാനും നൂറ്റാണ്ടുകളെങ്കിലും മുൻപ് മുതൽ സെയിന്റ് നിക്കോളാസ് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ആദ്യം അദ്ദേഹം ഒരു ഞാൻ ഈ കഴിഞ്ഞ ദിവസം നെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സോഴ്സ് ഉണ്ട്. ആ സോഴ്സിനകത്ത് ഈ സെയിന്റ് നിക്കോളാസിന്റെ ചരിത്രത്തിലെ പല ഘട്ടങ്ങളിലെ ചിത്രരചനകളുടെ ഒരു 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 ഹിസ്റ്റോറിക്കൽ പിക്ചറൈസേഷൻ നെറ്റിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. അതിനകത്ത് ഓരോ വർഷത്തും ഇറങ്ങിയ സെയിന്റ് നിക്കോളാസിന്റെ ചിത്രങ്ങളുടെ ഒരു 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 ക്രമമുണ്ട്. ആദ്യത്തെ കാലത്ത് ഒരു മെത്രാനെ പോലെ വടിയൊക്കെ പിടിച്ച് നിൽക്കുന്ന താടിയൊക്കെ നീട്ടി താപസനായ ഒരു മനുഷ്യന്റെ ചിത്രമായിരുന്നു. പിന്നീട് അത് മാറി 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 താടിയൊക്കെയുള്ള കുറച്ചുകൂടെ പുഞ്ചിരിക്കുന്ന കുറച്ചുകൂടെ ഒരു പച്ച ഉടുപ്പൊക്കെ ഇട്ട് അടിയിൽ അരിക്കൂടെ പഞ്ഞിയൊക്കെ പിടിപ്പിച്ച ഒരു നിക്കോളാസിനെ അവതരിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഒരു ഭാണ്ഡകത്തിനകത്ത് നിറച്ച് സമ്മാനങ്ങളൊക്കെ പിടിച്ച് നടക്കുന്ന ഒരു അപ്പൂപ്പനായിട്ട് അവതരിപ്പിക്കാം. പിന്നെ തണുപ്പിന്റെ സ്ലഡ്ജിനകത്ത് കയറി വരുന്ന പോലെ അവതരിപ്പിക്കുന്ന ചിത്രങ്ങൾ. അതിങ്ങനെ വന്ന് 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 പച്ച നിറത്തിലുള്ള ഉടുപ്പൊക്കെയായി. ഏറ്റവും അവസാനം ഇതിനെ പോപ്പുലറൈസ് ചെയ്തത് കൊക്കക്കോള കമ്പനിയാണ്. കൊക്കക്കോള കമ്പനി അവരുടെ 1940-ലാണ് അവരത് ചെയ്യുന്നത്. അതുവരെ പച്ചയുടുപ്പായിരുന്നതിനെ ചെറിയ മോഡിഫിക്കേഷൻ അവർ വരുത്തി. അല്ലാണ്ട് കൊക്കക്കോള കമ്പനിയാണ് സാന്റാക്ലോസിനെ ഉണ്ടാക്കിയെന്ന് ചിലർ പറയാറുണ്ട്. ഒരിക്കലുമല്ല. പകരം ഇവരതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു. അവരൊരു ക്രിസ്മസ് പരസ്യത്തിനകത്തേക്ക് ഈ സാന്റാക്ലോസ് കൊക്കക്കോളം പിടിച്ചുകൊണ്ട് വരുന്ന ഒരു പടം അവരിറക്കി. അത് ഭയങ്കര ഹിറ്റായി. പിന്നീട് എല്ലാവരും സാന്റാക്ലോസിനെ അങ്ങനെ വിചാരിക്കാൻ തുടങ്ങി. ഉടുപ്പൊക്കെ ചൊമ്പിലോട്ടങ്ങ് മാറി. അങ്ങനെ അതേ പരുവത്തിലുള്ള സാന്റാക്ലോസുമാർ നിറച്ചങ്ങ് വരാൻ തുടങ്ങി. പക്ഷേ ഈ പ്രതീകങ്ങളൊക്കെ നല്ലതാണെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. കാരണം ഒരു സാന്റാക്ലോസ് വടിയൊക്കെ പിടിച്ചു വരുന്ന കാണും, പെട്ടെന്ന് നമ്മൾ ക്രിസ്മസ് ആയല്ലോ എന്ന് ഇന്നത്തെ കാലത്ത് ഓർക്കും. അല്ലെ ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ച് കഴിയുമ്പോഴത്തേനും ഹായ് ക്രിസ്മസ് ആയി നമ്മൾ വീട്ടിൽ വെച്ചേക്കാം, നമ്മൾ വീട്ടിൽ നടക്കുമ്പോൾ തന്നെ ക്രിസ്മസ് കാലമാണ് എന്നൊരു ഓർമ്മയൊക്കെ വരും. അങ്ങനെ ഇവയുടെയൊക്കെ മണികളൊക്കെ കെട്ടി തൂക്കുന്നു, മണിനാദം, ഗിഫ്റ്റുകളുടെ ബോക്സുകൾ, ബോളുകൾ, അങ്ങനെ അങ്ങനെ തോരണങ്ങൾ, ഇതൊക്കെ ഒരു ക്രിസ്മസിന്റെ ഒരു ആംബിയൻസ് ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. പക്ഷേ വലിയൊരു അപകടം സംഭവിച്ചത് എന്താണെന്നറിയാമോ? അതറിയാതെയാണ് നമ്മൾ കരുതരുത്. ബോധപൂർവം വരുത്തി വെച്ച ഒരു അപകടം എന്താണെന്നറിയാമോ? പ്രതീകങ്ങൾ വല്ലാതെ വരികയും യാഥാർത്ഥ്യം തമസ്കരിക്കപ്പെടുകയും ചെയ്തു. യാഥാർത്ഥ്യം എന്താണ്? മിശിഹായാണ്, ഉണ്ണീശോയാണ് യാഥാർത്ഥ്യം, ഉണ്ണീശോയാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഉണ്ണീശോ മേശപ്പുറത്തുനിന്ന് പോവുകയും അവിടെ ക്രിസ്മസ് ട്രീയും ബോളുകളും വന്ന് പ്രവേശിക്കുകയും ചെയ്യാൻ തുടങ്ങി.
ഉണ്ണീശോ പിക്ചറിൽ നിന്ന് ഔട്ടായി. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ ഇപ്പോഴും ക്രിസ്മസ് കാർഡുകൾ വരുന്നുണ്ടാവും. പ്രത്യേകിച്ച് ആരുടെയൊക്കെ വരുന്നറിയാമോ? കടകളുടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ബാങ്കുകളുടെ, അങ്ങനെ സഹകരണ സ്ഥാപനങ്ങളുടെ ഒക്കെ ക്രിസ്മസ് കാർഡുകൾ ഒരൊറ്റ എണ്ണത്തിൽ പോലും ഈശോയും കാണിയല്ല, മാതാവും കാണില്ല, ഔസേപ്പിതാവും കാണിയല്ല, പുൽക്കൂടും കാണിയല്ല. പകരം അതിനകത്ത് മണികൾ കാണും, കേക്കിന്റെ പടം കാണും, തിരികൾ കാണും, ഡിസൈൻസ് കാണും. എന്നിട്ട് ക്രിസ്മസ് പുതുവത്സര ആശംസകൾ എന്ന് രണ്ടുകൂടെ കൂട്ടിക്കുഴച്ച ഒരു വാചകവും കാണും. നമ്മൾ ഭയങ്കര ക്വൈറ്റ് ഹാപ്പിയാണ് അതിനെക്കുറിച്ച്. നമ്മളും വന്നിട്ട് ചുമ്മാ ആളുകളോട് പറയാണ് ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറയാണ്. ചുമ്മാ ഹാപ്പിയുടെ കാര്യമാണോ അത്? അതിനകത്തുള്ള ബ്ലെസ്ഫുൾനെസ്സിനെ കുറിച്ച് നമ്മൾ പറയണ്ടേ? മിശിഹായുടെ തിരുപ്പിറയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്നല്ലേ ആശംസിക്കേണ്ടത്. അല്ലാണ്ട് ചുമ്മാ happy Christmas happy new year എന്നാണ് പറഞ്ഞാൽ മതിയോ? അതിന്റെ അപ്പുറത്തുള്ള മിശിഹായിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കാൻ നമ്മൾ ആളുകളെ പഠിപ്പിക്കേണ്ടതുണ്ട്. സാന്റാക്ലോസിനെ കുറിച്ച് പറയാനല്ലോ ക്രിസ്മസ്. സാന്റാക്ലോസ് പ്രതീകമായിരിക്കാം, പക്ഷെ അത് മുമ്പ് കയറി വരരുത്. ഈശോ ഇല്ലാതെ സാന്റാക്ലോസിന്റെ ക്രിസ്മസ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് സാന്റാക്ലോസിന്റെ ജന്മദിനമാണെന്നാണ് സാധാരണ ആളുകൾക്ക് വിചാരിക്കുന്നത്. കുറെ കാലം മുമ്പ് അമേരിക്കയിലെ ഹൈസ്കൂളിൽ നടത്തിയ ഒരു സർവേ, അതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതാണ് അവര്. എനിക്ക് തോന്നുന്നു അമേരിക്കൻ ബിഷപ്സ് കോൺഫറൻസിന്റെ നേതൃത്വത്തിലാണ് അത് ചെയ്യുന്നത് എനിക്ക് സംശയമുള്ളത്. അവരവരുടെ കാത്തലിക് സ്കൂളുകളിൽ ഇത് നടത്തിയപ്പോൾ ക്രിസ്മസിന് സാന്റാക്ലോസുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിയാവുന്ന കുട്ടികൾ 90-95% ഉണ്ട്. പക്ഷേ അത് ഈശോയുടെ ജന്മദിനമാണെന്ന് അറിയാവുന്ന കുട്ടികൾ 5-6% കണ്ടേ ഉണ്ടായിരുന്നു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്ക്. സാന്റാക്ലോസ്, സമ്മാനങ്ങൾ, കച്ചവടം, സാധനം മേടിക്കൽ, പിന്നെ തിരി, ട്രീ, ബൾബുകൾ, ഇതെല്ലാമാണ് ക്രിസ്മസ്. പക്ഷെ ഈശോ എവിടെ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിങ്ങൾ കാർഡുകളൊക്കെ അയക്കുന്നുണ്ട്, അതിനകത്ത് അടിയിൽ ഒരിക്കലും ഹാപ്പി ക്രിസ്മസ് എന്ന് എഴുതരുത്. പകരം തിരുപ്പിറവിയുടെ അനുഗ്രഹങ്ങൾ എന്നോ തിരുപ്പിറവിയുടെ ആനന്ദമെന്നോ തിരുപ്പിറവിയുടെ നന്മകളെന്നോ ഒക്കെ പറയുന്ന തരത്തിലുള്ള വാക്കുകൾ അതിനകത്ത് എഴുതാനായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങും. അതുപോലെ നിശ്ചയമായും അതിനകത്ത് ഈശോ മിശിഹായുടെ ജനനത്തിന്റെ ചിത്രം ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അത് കഴിയുമെങ്കിൽ അത് ഐക്കൺസ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനത്തെ കാർഡുകളൊക്കെ ഉണ്ടാക്കാനോ എന്നിട്ട് അതൊക്കെ ഷെയർ ചെയ്യാനോ ഒക്കെ നമ്മൾ ശ്രമിക്കണം. ഇനി അത് ഉണ്ടാക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ കുറച്ച് തരം കാർഡുകൾ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്താൽ അവരത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ നമുക്കൊരു കൗണ്ടർ കൾച്ചറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പണ്ടത്തെ പോലെ പ്രിന്റ് മീഡിയ തപ്പി പോകേണ്ട ആവശ്യം പോലുമില്ല. ഇച്ചിരി ഡിസൈനിങ് കഴിവുള്ള ആളുകൾക്ക് അവർ പലതരത്തിലുള്ള പല കളറുകളിലുള്ള ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ഓരോന്നാണ്. അങ്ങനെ മിശിഹാ കേന്ദ്രീകൃതമായ കാർഡുകൾ ഇതിന്റെ ആശംസകളോടുകൂടെ ഉണ്ടാക്കി സ്പ്രെഡ് ചെയ്താൽ അന്നത്തെ ദിവസം അത് നിറച്ച് ഷെയർ ചെയ്യപ്പെടും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ആരെങ്കിലും ഉണ്ടാക്കുന്ന ഏതെങ്കിലുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെടുന്നത്. ചുമ്മാ ഒരു ട്രീ ഒക്കെയാണ് എപ്പോഴും പോകാറുള്ളത്. അതുകൊണ്ട് അതൊരു കൗണ്ടർ കൾച്ചർ ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചാലും വേണമെങ്കിൽ നടക്കും. ഞാൻ ഇച്ചിരി സമയമെടുത്ത് പറഞ്ഞതാണ്, നമ്മുടെ ക്രിസ്മസ് ദിവസമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.